അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ?
ലാസ്റ്റ് പരീക്ഷ.
സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇതാ നമ്മളൊരു അടിപൊളി സാമ്പാറാണ് വെക്കണം.
പൈസ തരൂല.
അതും കുക്കറിലിട്ടോ. പെട്ടെന്ന് നമുക്ക് കറിയൊക്കെ റെഡിയാക്കി എടുക്കാം.
പുറത്തുനിന്ന് കണ്ടിട്ടാണ്.
എന്നോട് രണ്ട് മൂന്നാല് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് എങ്ങനെ കുക്കറിലൊക്കെ സാമ്പാർ വെക്കണത്, കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ട് ഉടയുന്നു. പക്ഷേ നമുക്ക് കുക്കറിൽ സാമ്പാർ വെക്കുമ്പോൾ നല്ലപോലെ ശരിയാക്കി എടുക്കട്ടെ സാമ്പാർ. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി. അങ്ങനെ പതിവ് പോലെ അടുക്കളയിലെത്തി ചോറിനില്ല വെള്ളം വെച്ച് ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചോരി വന്ന് അപ്പത്തിന് നമ്മൾ വെള്ളവും നല്ലോണം കാഞ്ഞിരുന്നു. അരിയും കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പണിയെടുക്കാം. അപ്പോൾ അതാ സാമ്പാറിനുള്ള പരിപ്പാണ് ആദ്യം വെള്ളത്തിലിടണത് കേട്ടോ. ഇന്ന് അതൊന്നും ഇങ്ങോട്ട് പൊതിർന്നോളൂ കേട്ടോ. കഴുകിങ്ങാണ്ട് വെള്ളത്തിലിടുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഒരതി കഴുകുമ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് ഉടയും കേട്ടോ. അങ്ങനെ ദാ പയറാണ് പിന്നെ ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത്. പയറിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പയർ കുറച്ച് കൊടുന്നപ്പോൾ ലേസം ഞാൻ നുറുക്കി അവിടെ വെച്ചതാണ്. ഒരു ദിവസം കഴിഞ്ഞാൽ പോരല്ലോ, എന്നും കഴിയണ്ടേ. ശാലൂനും മോനൂനും എന്നും എന്തേലും ഉപ്പേരി കൊടുത്തേക്കണം. പിന്നൊരു കാര്യം കേട്ടോ, നമുക്കിപ്പോൾ വീഡിയോക്ക് ലൈക്കും വ്യൂസും ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ഇതുണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും നമ്മൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്യും. അപ്പോൾ ഓല് ചിലോലൊക്കെ എന്നോട് പറഞ്ഞു, എന്റെ വീഡിയോ ഒക്കെ ആരാ കാണുക, എന്റെ വീതനം അങ്ങോട്ട് കണ്ടാൽ തന്നെ എന്താ എന്റെ വീഡിയോ ഒന്നും കാണാൻ തോന്നൂല, പിന്നെ എന്നും എന്റെയോടെ മീൻചാറും ചോറും ഒക്കെ ഇക്കാരം. ഓല് തമാശ പറഞ്ഞതാണെങ്കിലും നമ്മളവസ്ഥ ഞമ്മക്കേ അറിയുള്ളൂ. അതൊരാളോട് പറയേണ്ട ആവശ്യമില്ല. കുറേ ആളോട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളെ സങ്കടങ്ങൾ കേട്ടിട്ട് ചിരിച്ചാൻ ആളുണ്ടാവും, നമ്മളെ സങ്കടങ്ങൾ കേട്ടിട്ട് വിഷമിക്കാനും ആളുണ്ടാവും. അതൊന്നും ഒരാളോട് ഷെയർ ചെയ്യാതെ നമ്മൾ നമ്മളെ പടച്ച തമ്പുരാനോട് പറയാം, അല്ലാതെ ഒരു ഇതില്ല. എന്നും ഒരുപോലെ ആവില്ലല്ലോ, എന്നെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വരുമല്ലോ, വരാതെ ഒന്നും ഇരിക്കൂല. അങ്ങനെ അതിലിടക്ക് ഞാൻ പയറൊക്കെ ഒന്ന് അടുപ്പത്തിട്ടിട്ടുണ്ട്. ലേശം പുളി ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ബാക്കിയുള്ള കുറച്ച് പരിപാടിയും പാടുണ്ട്. അതിലിടക്ക് ഞാൻ പരിപ്പൊക്കെ ഒന്ന് കഴുകി ഇതാ കുക്കർക്ക് വാരിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം സാമ്പാർ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഫസ്റ്റ് തന്നെ വെക്കണ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ചായക്ക് കടി നമുക്ക് കറി വേറെ എന്തെങ്കിലും വെക്കേണ്ടി വരും. നമുക്ക് ഈ 7:30 ആകുമ്പോഴത്തേന് എല്ലാതും നമ്മൾ തന്നെ ചെയ്യണ്ടേ. ഈ രണ്ട് കൈയുണ്ട് നമ്മളുണ്ട്, പരക്കം പാഞ്ഞ് പണിയെടുക്കണം. ഇന്നാലോ ഇവരൊക്കെ സ്കൂൾക്കാണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പണി ഉണ്ടാവില്ല. അപ്പം ഇതിനിതാ പയറിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് തുറന്ന് വെച്ച് വെള്ളം നല്ലോണം വറ്റിച്ച് മാങ്ങി വെച്ചു. നമ്മൾ കുക്കർ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവിച്ചുമ്പോൾ എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തോളുണ്ട്. ഏതെണ്ണ ആയാലും കുഴപ്പമില്ല, എന്നാൽ പതച്ച് പൊന്തൂല. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറിന് ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഇല്ല കഷ്ണം കൊണ്ട് നമ്മൾ സാമ്പാർ അങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ അതിക്ക് രണ്ട് തക്കാളിയും അതുപോലെ തന്നെ ഒരു വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. 2 ദിവസം മുന്നത്തതാണ്. കാരണം കഴുകിങ്ങാണ്ട് വെക്കാൻ പറ്റൂല ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. ഞാൻ ഒന്നായിട്ട് സാമ്പാർ വെക്കണം എന്ന് കരുതിയതാണ്. അപ്പോൾ എനിക്ക് തോന്നി സാമ്പാർ ഒന്നായിട്ട് വെക്കണ്ട, ലേസം അവിടെ വെക്കട്ടെ വെച്ചുകൊണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അതിലിടക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി വാർത്ത് വെക്കട്ടെ, എന്നാൽ പിന്നെ അത് പിന്നെ കടന്ന് വേവേറൂല. മാങ്ങി വെച്ചാൽ പിന്നെ നമ്മൾ അങ്ങനെ മറക്കും. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് ചിലപ്പം മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഇട്ടുകാണ്ട് പായസം വെക്കേണ്ടി വരും. അങ്ങനെ അത് വാർത്ത് വെച്ചതിന്റെ ശേഷം തന്നെ നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിലടിച്ചിരുന്നു. അപ്പോൾ കുക്കറൊക്കെ ഓഫാക്കി നമ്മൾ പരിപ്പ് നല്ലോണം ഉടച്ചിട്ടുണ്ട്. അപ്പോൾ പുതിർന്നാൽ തോനെ കുക്കറിൽ കടന്ന് വിസിലടുപ്പിച്ചൊന്നും വേണ്ട. അങ്ങനെ ആ കഷ്ണങ്ങളൊന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്തേക്കണമൊന്നുമില്ല കേട്ടോ, വൈതനങ്ങയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒന്നായിട്ടാണ് വേവിച്ച. ലേശം മല്ലിപ്പൊടിയും ലേശം മുളകും പൊടിയും ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ഇട്ട് കൊടുത്ത് ലേശം പുളിയും പാർന്ന് ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്നാണ് കുഴച്ച് മറിച്ചിട്ടുണ്ട് കേട്ടോ. കുഴച്ച് മറിച്ചിട്ട് ഇതാ നമ്മൾ അടപ്പൊന്ന് അടച്ച് വെച്ചിട്ട് ഇനിയൊന്ന് അടുപ്പത്ത് കടന്ന് വേവട്ടെ. തോനെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലുകൊണ്ട് തന്നെ നമ്മളെ കഷ്ണങ്ങളൊക്കെ വേവും. അങ്ങനത്തെ കഷ്ണങ്ങളാണിന്ന് സാമ്പാറിന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അതൊന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ ഉണക്കമുളക് കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു. അതിനാൽ എന്റെ ഉണക്കമുളകൊക്കെ പൂത്തുകൊണ്ടോ പൊട്ടിച്ചുമ്പോൾ അതിന് കറുത്ത പുക ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ആ സീലൊക്കെ എടുത്തൊന്ന് ഇങ്ങനെ തുടച്ച് നോക്കാം കേട്ടോ. ഇങ്ങോട്ട് കളയാൻ തോന്നണില്ല. ഉണക്കമുളകിനൊക്കെ എന്താ വില വെച്ചിട്ടാ. പിന്നെ ഞാൻ കുറേ വെയിലത്തൊക്കെ വെച്ച് നോക്കിയിട്ട് അപ്പോഴും ആ കറുപ്പൊന്നും പോണില്ല കേട്ടോ. അപ്പം പിന്നെ കളയേണ്ടി വന്നു എന്നാണ് പറയണത്. പിന്നെ അതാ ഞമ്മക്കിന്ന് മീൻ കിട്ടിക്കണത് ചെമ്മീനാണ്. ഇന്നലത്തെ ചെമ്മീൻ ആർക്കും തേഞ്ഞിട്ടില്ല, നല്ല രസമുണ്ട്, എല്ലാവർക്കും നല്ല പറ്റിക്കണു. അപ്പം ഇന്നും അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. ആകെ ലേസം ചെമ്മീനുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒന്നും ഇതാക്കണില്ല. ഞാൻ ലേസം കായം കൂട്ടിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് പൊരിച്ചാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അല്ലെങ്കിൽ ഇനി അത് ഓരി വെച്ച് കൊടുക്കാൻ ഭയങ്കര ഇടങ്ങറായി. കാരണം പൊരിച്ചാണ് വെച്ചാൽ നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതിന്റെ ശേഷം ദാ ഞാൻ ഇന്നലത്തെ പൊറാട്ട ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. മോന് പരീക്ഷ കഴിഞ്ഞ് വരാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാലും 7:20 ആവും പെരേക്ക് എത്തുമ്പത്തിന്, അല്ലെങ്കിൽ 7 മണിയാകുമ്പത്തിന് മദ്രസ് വിട്ട് വരലുണ്ട്. അപ്പം ഇന്നലെ രാത്രിയിൽ കൊടുന്ന പൊറാട്ടയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് ചൂടാക്കി വെക്കട്ടെ. എന്നാൽ പിന്നെ മോനൂനില്ലത് മാത്രം ഞാൻ ചൂടാക്കണുള്ളൂ. പിന്നെ ഞാനും ശാലും തിന്നണ നേരത്ത് അങ്ങനെ ചൂടാക്കി തിന്നാൽ, ഇത് എത്ര ചൂടാക്കിയാലും തിന്നണ്ട നേരത്ത് ചൂടാക്കാൻ നല്ല, എന്നാൽ നല്ല മയം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങോട്ട് ബലത്തിലേക്കാരം. അങ്ങനെ ദാ നമ്മളെ കുക്കർ ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് എയർ ഒന്നും പാടെ താത്തി കൊടുത്തിട്ട് അവിടെ ഓഫാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊറാട്ടയ്ക്കുള്ള കറി നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് പൊറാട്ടയ്ക്ക് കിട്ടണ കറിയാണ്. അത് മോനൂന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ വല്ലാതെ ഒന്നും എയർ പോവോളം കാത്ത് നിന്നിട്ടില്ല. ഞാൻ വിസിൽ പൊന്തിച്ച് കളഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ കഷ്ണങ്ങൾ ഉടയിട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ മാങ്ങാനായിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാണ്, സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് വല്ലാതെ ഒന്നും തിളപ്പിച്ചിട്ടില്ല, ചെറിയൊരു തള വന്നാൽ മതി. വല്ലാതെ വെട്ടി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാമ്പാറിന്റെ ആ നല്ലൊരു ചൊയ അങ്ങോട്ട് പോയി കിട്ടും. അത് മാങ്ങി വെച്ചു. ഇനി അതൊന്ന് അങ്ങോട്ട് കടു പൊട്ടിച്ചട്ടെ. എന്നാൽ ഇനി പൊറാട്ടയ്ക്ക് സാമ്പാർ വേണമെങ്കിൽ അങ്ങനെ കൂട്ടാം, കറി വേണമെങ്കിൽ അങ്ങനെ കൂട്ടാം. എങ്ങനെ ആയാലും ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി പൂക്കണേന് ലേശം ഉണക്കമുളക് അതിലിട്ടേച്ചിരുന്നു. അപ്പോൾ ഈ ഉണക്കമുളക് ഏതായാലും പൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ അരിയത്തെ ഉണക്കമുളക് കൊടുന്നുകാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ സാമ്പാർ വെക്കുമ്പോൾ മല്ലിച്ചപ്പൊന്ന് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് സാമ്പാർക്ക് പാർന്ന് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ശേഷം ഇനി ചോറ്റും പൊതി റെഡിയാക്കട്ടെ. ഇതിനൊക്കെയാണ് സമയം അങ്ങോട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഇതൊന്നും ധൃതിയിൽ നമുക്ക് പണിയെടുത്താൽ ശരിയാവില്ല.
അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഇപ്പൊക്കെ ഒന്ന് ആക്കിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കുഴച്ച് മറിച്ച് ലേശം അച്ചാറാക്കുകയാണ്. വെളുത്തുള്ളി അച്ചാർ കൊടുന്നിക്കാണ്ടോ. അപ്പോൾ പാക്കറ്റ് വെളുത്തുള്ളി അച്ചാറാണ്. അതിന് രണ്ടാക്കും പകുതിയും പകുതിയാക്കി. പിന്നെ ഇതാ പയറുപ്പേരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് സാമ്പാറത്തെ കഷ്ണം വേണം. അപ്പോൾ മോനൂന് കിഴങ്ങ് മതി, വെറും കിഴങ്ങിന്റെ കഷ്ണം മതി. ശാലൂനാണെങ്കിൽ മത്തനും ക്യാരറ്റും അങ്ങനെയുള്ള കഷ്ണം, വെല്ലുള്ളിയുടെ കഷ്ണമൊക്കെ ഇടാനാട്ടോ പറയണത്. അങ്ങനെ ഓനുക്കും ആക്കിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ ധൃതിയിലാക്കുമ്പോഴേ നമ്മളെ കടലാസ് ഇങ്ങോട്ട് പൊട്ടിക്കിട്ടും. ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണി സമാധാനത്തിലെടുക്കാലോ. അപ്പോൾ ഒരു ദിവസം തന്നെ ചോറ്റുമതി തമ്മിൽ മാറിട്ടോ. അതിന്റെ ശേഷം ഞാൻ എന്താ ചെയ്യുക ഞാൻ ഡബ്ബർ കളറ് മാറ്റലാണ്. ശാലൂന് ഒരു ഡബ്ബർ ഇട്ട് കൊടുക്കും, മോനൂന് വേറെ കളറ് ഡബ്ബർ ഇട്ട് കൊടുക്കാം. മാറുക വെച്ചാൽ മോനൂന്റെ ഒരു കയ്യിൽ ചോറ് അധികം ഉണ്ടാവും. മോൻ 10-ാം ക്ലാസ് വൈ +1 പഠിക്കണല്ലേ, ശാലു എന്ന് പറഞ്ഞാൽ 5-ാം ക്ലാസ് പഠിച്ചണല്ലേ. ഇവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇന്ന് എന്തേമ്മ ചോറ് തേഞ്ഞില്ലായിരുന്നു. ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തമ്മ ഒരുപാട് ചോറാണ്ടാക്കി വെച്ചിക്കണെന്ന് പറഞ്ഞു കേട്ടോ. അതിന്റെ ശേഷം ഞാൻ എന്റെ മണ്ടയിൽ ഉദിച്ചതാണ് ഇങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ അതാണ് ആ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതാ ഞാൻ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. സാമ്പാറും കുമ്പളങ്ങയൊക്കെ കറി വെച്ചാൽ പപ്പടം നിർബന്ധമാണ് കേട്ടോ. പപ്പടം നല്ല ഇഷ്ടമാണ്, പപ്പടം നല്ല ചിലവുണ്ടാവും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, മീൻ കറിയൊക്കെ വെക്കണ അന്ന് അഥവാ കൊടുന്ന് വെച്ച പപ്പടം ഉണ്ടെങ്കിൽ അങ്ങനെ പൊരിച്ചെടുക്കലല്ല. ആ മീൻ കറി ഒന്നും വെക്കുമ്പോൾ അങ്ങനെ പപ്പടം ഇവർക്ക് നിർബന്ധമില്ല, ചിലപ്പോൾ ഉണ്ടെങ്കിലും കൂട്ടൂല. അങ്ങനെ പപ്പടം പൊരിച്ചതിന്റെ ശേഷം ആ എണ്ണ ഒരു പാത്രത്തിൽ കണ്ട് ഒഴിച്ചിട്ട് ആ ചട്ടിയിൽ ഇതാ ഞാൻ ചെമ്മീൻ കായം കൂട്ടി വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇങ്ങോട്ട് ചൂടാകുമ്പോഴത്തേന് ഞാൻ പപ്പടം ഒന്ന് പാക്കാക്കി വെക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇത് ചൂടോടുക്കണ കവറിലാക്കി വെച്ചാലേ ശരിയാവുള്ളൂ. ഞമ്മക്കൊക്കെ അറിയാലോ, ഈ ചോറുന്നണ നേരത്തെ പപ്പടം തണുത്താൽ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. അങ്ങനെ അതൊരു കവറിലാണ് കെട്ടി വെച്ചു. പിന്നെ ഇന്നലത്തെ മീനാണ്, അത് ഞാൻ കളയാനാവൂലാച്ചിട്ട് ഇതാ പൊരിച്ചാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊരിഞ്ഞ് വരുമ്പത്തിന് സിങ്ക് നിറഞ്ഞിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊന്നു മൂറി വെക്കുകയാണ്. തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തിരുമ്പലൊക്കെ കുറച്ച് വൈകിട്ടാണല്ലോ, മോനും അങ്ങോട്ട് പോയതിന്റെ ശേഷമാണ് ഞാൻ തിരുമ്പാൻ നിൽക്കുള്ളൂ. എന്നാലും ഞാൻ ശാലൂനെ കൊണ്ടാക്കുമ്പത്തിന് എല്ലാ പണിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടാക്കൽ. അപ്പം നമ്മൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചോരി തുടക്കാനും പാടുള്ളൂ. ശാലു മദ്രസ പരീക്ഷ കഴിഞ്ഞ് എത്തിയിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. എന്തേലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവുള്ളൂ. അപ്പം ആയിക്കോട്ടെ, അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.